അങ്ങോട്ട് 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 പോട്ടെ.
രണ്ട് കയ്യിൽ ക്യാമറ ഒന്നുണ്ടാ.
പൊന്തിച്ചാണ്.
എങ്ങനെ പൊന്തിക്കുക? ഇവിടെ ടൈറ്റാ ലൂസാക്ക്.
തിരിച്ചിട്ട് തിരിക്ക് തിരിക്ക്
ഓരോന്നിനും ഓരോ തിരി തിരിയല്ലേ?
തിരിക്ക് തിരിക്ക്.
ഇനി തിരിക്കാണ്ടോ? ഇനി തിരിക്കാണ്ടോ?
അത്ര അത്ര മതി.
എന്നിട്ട് എന്താ ചെയ്യുക? ഇതുണ്ടാ റെഡിയാക്കുത്.
ലാസ്റ്റ്
ഓ വ്യൂ പോയിന്റ് എത്തി.
ഓഫാക്കിടാ. ഓക്കെ. എടുത്തേ.
നമ്മളെങ്ങനെ കാണുക?
ഫുള്ള് സീരിയസ് ആയിട്ട് കാണും.
ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാ പോരെ?
അങ്ങനെ പിടിച്ചോണ്ടായി.
അതാ ഈ സ്റ്റിക്ക് പൊട്ടൂലല്ലോ.
ടിക്ക് താത്തണോ?
കുറച്ച് താത്തിയാൽ എത്ര പൊക്കണ്ട.
ഞാൻ തിരിച്ചിട്ട് താത്തികൾ മോൾ മോളത്തെ മോളത്തെ താത്ത് അടി സ്ട്രോങ് ഉണ്ട്. അവിടെ അവിടെ താത്തല്ലേ?
താത്തില്ല,
മോള് മോള് പിടിച്ച് തിരിച്ച്.
ഇതല്ലേ?
ആ പോട്ടെ, ശരിയല്ലേ? ആ ഇല്ല ഇല്ല, ഇങ്ങനെ ഇറങ്ങുന്ന എടുക്കട്ടെ.
വഴുക്കുണ്ട്, പിടിച്ചിറങ്ങിക്കോ.
ഉണ്ട്. ഇത് കേട്ടോ, അവിടെ റബ്ബറിലൊക്കെ വെച്ചിരുന്നു കേട്ടോ. മുറിച്ച് നല്ല ഇറങ്ങിയാൽ മതി. ചെയ്യാൻ മതി.
അവിടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണേ, വളരെ ശ്രദ്ധിക്കണേ, നല്ല വഴുക്കുണ്ട്. ഈ പണ്ടാറ ഈ സാധനം പിടിച്ചിറങ്ങാനാണ് കഴിക്കുന്നത്.
അങ്ങോട്ട് വരണോ?
ഇതൊന്ന് പിടിച്ചാ അല്ല സീനില്ല, പിന്നെ തിരിയാനാ. ഇവിടെ പെരുമ്പോ വഴുക്കുക.
നിൽക്കുന്നുണ്ട്.
ഇതുള്ളോണ്ടേ, ഇല്ല ഈ സാധനം ഉള്ളോണ്ടേ പിടിച്ചിറങ്ങ, നല്ലോണം പിടിച്ച് പിടിച്ച് പിടിച്ചിറങ്ങിയാൽ സീനില്ലടാ, മെല്ലെ ഇറങ്ങിയാൽ മതി.
ഇത് പൊട്ടൂല, സാധനം പൊട്ടില്ലല്ലോ.
പക്ഷേ ഇത് പൊട്ടോ? ഇത് പൊട്ടൊന്നുമില്ല, ഇതങ്ങനെ പൊട്ടില്ല.
ഉറപ്പാ?
ധൈര്യമായിട്ട് പിടിച്ചോ, നിങ്ങൾ തന്നെ പിടിച്ചോ,
ഓ
ഒരു കുഴപ്പമില്ല കേട്ടോ. മെല്ലെ വഴുക്കണതേ, മെല്ലെ നിങ്ങൾ ചവിട്ടി പിടിച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനുള്ളത്.
അവിടെ നിന്ന് ഞാൻ അങ്ങോട്ടാ, അത് സീനില്ല, അത് വഴുക്കില്ല, അത് പാറ
ആ
പാറക്കല്ല് മാത്രമേ ഉള്ളൂ. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇനി പോയില്ല, ഇനി പോവാണ് അങ്ങോട്ടേ പോവുള്ളൂ.
അങ്ങോട്ട്
അങ്ങോട്ട് പോവാണെന്നുണ്ടെങ്കിലേ
ഇവിടെ നിന്ന് ഇറങ്ങി.
Here here is.
അവിടെ താഴോട്ടുണ്ട്.
ആ
എന്താ അവസ്ഥ?
അയ്യോ, അത് കുഴപ്പമില്ല, അത് ഇറങ്ങാം.
ഇത് കമ്പുണ്ട്,
ആ
കമ്പുണ്ട്,
കമ്പുണ്ട്.
ഇതെടുക്കാൻ കമ്പുണ്ട്, ഇതെടുക്കാൻ കമ്പുണ്ട്.
ഏ ആ ആ സാധനം കീശയിലിട്.
ഏതോ ഇതാ.
ആ അത് കീശയിലിടറാ. എന്നിട്ട് പിടിച്ചിറങ്ങി, രണ്ട് കൈ കൊണ്ട് പിടിച്ചിറങ്ങിയാ ഇറങ്ങാൻ കഴിയും എനിക്ക്. ആ തൂങ്ങി ഇറങ്ങി. ആ സാധനം കീശയിലിട്.
ഏത്
ആ ഫോൺ കീശയിലിടറാ. ഇവിടെ പിടിച്ച് സാവധാനം ചവിട്ടി ഇറങ്ങിയാൽ മതി. ചെരുപ്പ് അവിടെ ഊരിട്ട് ഉണ്ടോ?
ആ
ചെരുപ്പിടാതെ വന്നിട്ടുണ്ടോ? എന്ത് സുഖം.
ഇത് പിടി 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 ഇത് ഇത് പിടി
ചെരുപ്പിടാതെ വന്നാൽ നമുക്ക് ധൈര്യ.
ഇത് പിടി.
ഫോണല്ലേ?
ആണോ
ഓ
ബൈക്കോണ്ട് സ്റ്റാൻഡ് കുഴപ്പമില്ലേ? പോലെ പോലെ ഇറങ്ങ
ഇനി സ്റ്റെപ്പാ, ഇനി സ്റ്റെപ്പാടാ, ഇനി സീനില്ല.
ഇറങ്ങാൻ പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചോളൂ. കുറച്ച് കോൺഫിഡൻസ് കിട്ടി.
അതാ പറഞ്ഞേ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയാൽ പിന്നെ ധൈര്യം വരും. കുറച്ച് ധൈര്യം, ഇപ്പൊ ധൈര്യം വന്നില്ലേ? അതാ ഞാൻ പറഞ്ഞത്. എന്താ ഫസ്റ്റ് നമ്മൾ കുറേ ആയില്ലടാ അങ്ങനെ ട്രക്കിംഗ് ഒക്കെ ചെയ്തിട്ട്. പിന്നെ എന്നാ ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. ഇവിടെ ഇറങ്ങുമ്പോൾ ചവിട്ടണോടത്തൊന്ന് ശ്രദ്ധിക്കണേ.
ഓക്കെ ഓക്കെ
ഇജ്ജെന്താ ഇജ്ജ് ഇറങ്ങുമ്പോൾ എന്താ കല്ലൊക്കെ വീണേ? ഞാൻ ഇറങ്ങുമ്പോൾ ഒന്നും വീകില്ലല്ലോ. ഏഹ് ഇജ്ജ് ഇറങ്ങുമ്പോൾ എന്താ കല്ലും സാധനമൊക്കെ വീണേ? അവിടെയൊക്കെ സിമ്പിളായിട്ട് ചവിട്ടി ഇറങ്ങാന്.
പിടിച്ചേ
ആ അവിടെ ഇങ്ങനെ ഇറങ്ങിക്കോ. പിടിച്ച് മരം പിടിച്ചോട്ടോ.
വരാം.
ഉം ഇവിടെ ഒരു ടാസ്കും ഇല്ല, ഇവിടെ വഴിക്കില്ല. ഞാനല്ല പറയുന്നത്, ഞാൻ നിൽക്കണ നോക്കി കൈമല ഞാൻ ഇറങ്ങി. ഇവിടെ ഒന്നും വഴിക്കില്ലടാ. ഉണ്ടോ ചെരുപ്പ് ഊരിയപ്പോൾ എനിക്ക് ഗ്രിപ്പ് കിട്ടണുണ്ടോ? ആ ചെരുപ്പ് ഉണ്ടിച്ച് ഇവിടെ ഇങ്ങനെ ഇറങ്ങി ആ മല ഫുള്ള് ഇടിച്ചിറക്കും ഇങ്ങോട്ട് താഴ്ത്തിക്ക്. ഇനി നോക്ക്, ഇനി ഇവിടെ പിടിച്ചാൽ മതി. ആ മരം പിടിക്കുക, ഇവിടെ പിടിക്കുക. ഈ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇതാ പാറേൻ്റെ വിരലുണ്ടല്ലോ ഡോക്ക്, കാലിൻ്റെ ഗ്യാപ്പ് ഇങ്ങനെ പാറേൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കയറ്റി വെച്ചാണ്ടോ?
പോലെ പോലെ പോലെ
അതോ ചവിട്ടും കണ്ടോ?
പോലെ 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 മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇറങ്ങല ഇറങ്ങല ഇറങ്ങല്ലേ.
ഇനി സീനില്ല. ഞങ്ങൾക്ക് ഈ പാറ ഈ ഇതാ ഇനി ഒരു കുഴപ്പമില്ല. വാ എത്തി.
ഇവിടെ ഇവിടെ സാധനമാണ്.
ആ ഇതിവിടെ ഇവിടെ ചവിട്ടിക്കോ.
ഓണല്ലേ ഇത്? ജസ്റ്റ് ക്യാമറ നോക്കി നോക്ക്.
ആ
ക്യാമറ നിൽക്കുന്നു.
എങ്ങനെ
സ്ക്രീനിൻ്റെ മുകളിൽ ടച്ച് ചെയ്താൽ മതി. നമ്പർ കാണിക്കണ്ടോ? ഉണ്ടാവല്ലോ. ചോപ്പ് ലൈറ്റ് എത്തല്ലേ?
ആ കാണിക്കരുത് താഴത്ത്. ആ ഇനി ഇവിടെയൊക്കെ പിടിച്ചോ. ഇനിയൊന്നുമില്ല, ഇനിയൊന്നുമില്ല, ഇനി ചെപ്പാ. എന്നോട് ഇറങ്ങിയാൽ മതി. മനസ്സിലായോ? ഉം ഉണ്ടോ ചെരുപ്പിടാത്തപ്പോൾ എന്ത് സുഖമുണ്ട്, എങ്ങനെയുണ്ട്? ഹരിഹർ ഫോർട്ട് ഇതേപോലെ ചെരുപ്പിടാതെ പോയാൽ മതി. ഹരിഹർ ഫോർട്ട് അതിൻ്റെ ആവശ്യമില്ല. ഉണ്ടോ ഈ ചെരുപ്പ് ഇടാതെ പഠിക്കണം, നമ്മൾ ശീലിക്കണം. എന്നാൽ നമുക്ക് എയിലും എങ്ങനെയും പോവാം. നാച്ചുറലാണ്. ആ ഭൂമിയുടെ ടച്ചായി, പിന്നെ ഒരു കുഴപ്പമില്ല. ബോഡി ബോഡിക്ക് മനസ്സിലാവും.
ഇനി എടാ ഒന്ന് ബട്ടൺ നിൽക്കി ഒന്നും കൂടെ നിൽക്ക്. പോലെ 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 അത്ര ലോങ് ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല.
ആ എന്താട്ടനെ?
ഇതില്ലേ മറ്റേ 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 ആ തന്നെ നിൽക്ക്.
ആ റെക്കോർഡിങ് ഇതിന് ഓട്ടോമാറ്റിക് ഇങ്ങനെ റെക്കോർഡ് ആയിക്കോളൂ അല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാരണം അത്ര ലോങ് എടുക്കുമ്പോൾ
ത്രീ സിക്സ്റ്റി ഓട്ടോമാറ്റിക് അങ്ങനെ ആവൂലേ?
ഓട്ടോമാറ്റിക് ആവും.
ഇനി വാ, ഇനി വഴിക്ക് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ മോനെ, അങ്ങോട്ട് പോയി. എനിക്ക് ഓരോ പാറ ഞാൻ ചവിട്ടണ ശ്രദ്ധിച്ചോ? ഈ ഗ്യാപ്പ് ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ പോന്നാൽ മതി. സാവധാനം ചവിട്ടി ബാലൻസ് കൊടുത്തിട്ട് കാലിൻ്റെ ബാലൻസ് അവിടെ ഫിക്സ് ആക്കിയിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി.
പത്താറായിരം ഷുഗർ എടുക്കുന്നത്.
ഒരു കാര്യമില്ല അതിനുണ്ട്, എനിക്ക് തീരെ താല്പര്യമില്ല. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ കേട്ടോ, അല്ലെങ്കിൽ അത്രയും ഗ്രിപ്പുള്ള നല്ല സാധനമാണ്. എന്നാലും ഈ ചെരുപ്പിടാതെ നടക്കണതിൻ്റെ ഇതൊന്നും പറ്റില്ല. ഷൂ ഒക്കെ വെറുതെ ഇടാ, അതൊക്കെ ഷൂ കമ്പനിക്കാരുണ്ടാക്കണ. അത് കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെ ട്രക്ക് ചെയ്ത് പോകണവർക്കൊക്കെ പറ്റും. ഇങ്ങനത്തെ സ്ഥലത്ത് കൂടെ ഇറങ്ങുമ്പോൾ ഷൂവും ചെരുപ്പ് ഊരി വെച്ചിട്ട് ഇറങ്ങുക, കുറച്ചല്ലേ നടക്കാനുള്ളൂ. ഇവിടെ ചെറിയ ടാസ്ക് ഉണ്ടാവും കേട്ടോ രാമിലെ.
എവിടെ?
ഇത് ഇത് ഇത്
അതോ അത് തിരിഞ്ഞിറങ്ങിയാ പോലെ. ഈ ക്യാമറ ഉണ്ടോ?
ഇതുണ്ടോ? ഞാൻ ഇറങ്ങിട്ട് ഈ പാറ പിടിക്കല്ലേ, ചിലപ്പോൾ ഇങ്ങോട്ട് പോരും, അതിന് തൂങ്ങല്ലോ.
ഓക്കെ.
തിരിഞ്ഞിറങ്ങണ്ട. ഇവിടെ ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കണട്ടോ, ഈ പാറയൊക്കെ ഇളകി കിടക്കുക.
ഉണ്ട്.
ആ ചിലപ്പോൾ ഇതിങ്ങോട്ട് പോരും, ഒന്നും കുഴപ്പമില്ല, വേറെ കുഴപ്പമില്ല.
ഉം.
ഇവിടെ മാത്രമേ ഒരു ടാസ്ക് ഉള്ളൂ. ഇങ്ങനെ ഇറങ്ങിയാൽ മതി കേട്ടോ, കൈമ ബാലൻസ് ചെയ്തിട്ട്.
ഉം.
ഈ പാറ ഒന്നും കുഴപ്പമില്ല, ഇതൊന്നും പോയില്ല. കണ്ടോ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ഇറങ്ങുക, ഇവിടെ ചവിട്ടുക, ഇവിടെ പിടിക്കുക, ഈ പാറല്ലേ ഇവിടെ പിടിക്കുക, ഇറങ്ങുക, ഒരു സീനില്ലാണ്ടോ, സിമ്പിളായി ഇറങ്ങി.
ഉം. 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 ഉം.
യെസ് പോരി.
എത്തിയോ?
നമ്മൾ ഇതേപോലത്തെ സ്ഥലത്ത് സ്ഥലത്ത് കൂടെ പോയി ശീലമുള്ളതായിട്ടല്ലേ.
അടുക്ക അടുക്ക അടുക്ക്.
വാ,
ഇത് പിടി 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 പിടി.
ഞാൻ പറഞ്ഞ ഫസ്റ്റത്തെ കല്ലില്ലേ, അതിന് ചവിട്ടണ്ട,
ഇത് ഈ കല്ല് അവിടെ അവിടെ പറ പിടിക്കണ്ട,
ആ പാറമേൽ പിടിക്കും വേണ്ട. ഞാൻ ഇറങ്ങിയപ്പോൾ ആ കുഴപ്പമില്ല, വടിയാ. ഞാൻ ഇറങ്ങിയ പോലെ അങ്ങോട്ട് പോയി.
ലെൻസ് കട്ടിക്കല്ലേ.
ലെൻസും തട്ടൂല, അതൊന്നും പേടിക്കണ്ട.
എന്താ
കാലിലേക്ക് കല്ല് വീണു. ഞാനേ ഒന്നായിട്ട് പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് ആ കല്ലൊക്കെ പാടെ തള്ളിയിട്ട് എൻ്റെ മേലിൽ കൂടെ ആവും. ഞാൻ വെറുതെ പറഞ്ഞ പോരി പോരി, ഞാൻ ഇറങ്ങിയ പോലെ പോരി, കൈ രണ്ട് ബാലൻസ് ചെയ്തിട്ട് പോരി.
ഈ തിരിഞ്ഞാ ഇറങ്ങിയില്ലെങ്കിൽ നേരെ
ഇവിടെ ബൈക്ക് ഇവിടെയൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കാല് സ്ലിപ്പ് ആവുന്നുണ്ട്, പക്ഷെ പിന്നെ അവിടെ ഗ്രിപ്പ് കിട്ടും കണ്ടോ. ഫസ്റ്റത്തെ സ്ലിപ്പ് ആവണ്.
എന്നാ പോലെ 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 അടക്ക്.
ആ
അവിടെ നിന്നോ അവിടെ നിന്നോ.
ആ ഞാൻ ഗ്രിപ്പ് ഇട്ടാൻ വേണ്ടി നിന്നാ ഇനിയൊരു കുഴപ്പമില്ല, താഴത്തേക്ക് പോകുന്നില്ല.
ഈ ഈ കല്ല് പൊട്ടിയതാ.
ഏത്? ആ അതല്ലേ കുട്ടിയാ. ആ അങ്ങനെ തന്നെ, ആ കല്ല് കുട്ടി. ആ അതന്നെ അതന്നെ, യെസ് അത് കുട്ടിക്കോ.
അതൊക്കെ
എന്തൊക്കെയാ കാട്ടണേ? ആ ആ ഇഞ്ഞി പോരി, ഇഞ്ഞി ഇറങ്ങിക്കോ, ഇങ്ങോട്ട് നേരം ഇങ്ങോട്ട് ചവിട്ടിക്കോ.
ഈ കയറി കയറി വാ. ഈ അടുത്ത കല്ലുമ്മ കാണാം. എന്നാ എനിക്ക് കേട്ടോ.
ആ ആ ഞാൻ കല്ലുമ്പോ പിടി.
ഈ കല്ല് സ്ലിപ്പാണോ?
അല്ലല്ല, ഇവിടെ താഴത്തെത്താണ് എൻ്റെ കാല്. ആ ആ പാറ പിടി. ആ ഞാൻ കല്ല് പിടി. ആ ഇറങ്ങിക്കോ. ഇവിടെ ചെറുതായിട്ട് വൈക്കണോളെ പോകുന്നു, ഫുള്ള് വൈക്കൂല അങ്ങനെ. പിന്നെ കുറച്ചൊന്ന് വൈക്കിയിട്ട് പിന്നെ ഗ്രിപ്പ് കിട്ടും. പോരി വാ, ടൈം എടുത്ത് ഇറങ്ങാം, ഒരു തിരക്കില്ല. വാ പോരി, ഇവിടെ ചവിട്ടിക്കോ. ഇനി ചീഞ്ചടാ, നാച്ചുറൽ വെയിൻ. ഇല്ലേ? ഒന്നാമത് എന്താ പറയുക പ്രശ്നം അറിയോ?
ഉം.
നമ്മളെ കാൽമേൽ തയമ്പില്ല, ചെരുപ്പിട്ട് നടന്നിട്ട്.
ഉം. ഉം.
തയമ്പുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സിമ്പിളായി ഇറങ്ങി പോരാ.
ഉം.
ആ അതാണ്, ചെരുപ്പിടാതെ നടന്ന് പഠിക്കണം. കുറച്ചൊക്കെ റിസ്ക് ഉണ്ടാവും, കാലൊക്കെ വേനൊക്കെ എടുക്കും. പക്ഷെ അത് ഏറ്റവും നല്ല കാര്യമാണ്. അവിടെ നിന്ന് അവിടെ നടന്നിട്ട് പോന്നാൽ മതി.
ഒന്നുമില്ല. പിന്നെ കൈ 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 കിട്ടും. കൈ കേട്ടാ.
അങ്ങോട്ടൊന്നും പോയില്ലടാ, അവിടെ ഇവിടെ തങ്ങിക്കാനുള്ള സ്ഥലമുള്ളൂ. പോവില്ല കണ്ടോ, ഇവിടെ തങ്ങിക്കും എങ്ങനായാലും പോയാൽ.
ഇവിടെ
എവിടെ ഇത് കുത്തനല്ല, ഇത് മനുഷ്യനല്ല, കണ്ട കാല് കാലില്ലേ, അവിടെ എവിടെയെങ്കിലും തങ്ങാൻ കഴിയും എനിക്കൊക്കെ. അനക്ക് നല്ല ആർക്കും കിട്ടും, ഞാൻ വെറുതെ പറഞ്ഞു കിട്ടും.
ആ പോലെ ഇറങ്ങി പോലെ ഇങ്ങോട്ടാ.
എന്താ ഇരുന്നിറങ്ങിയ ഇരുന്നിറങ്ങിയാൽ മതി. ആ അങ്ങനെ തന്നെ, എനിക്ക് കഴിഞ്ഞ പോലെ ഇറങ്ങിയാൽ മതി.
ഇയാൾക്ക് പോലെ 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 പോലെ.
പാൻ്റൊക്കെ ആകുമ്പോൾ തിരുമ്പിയിട്ടൊക്കെ പോകണം, ഉണക്കിയിട്ടൊക്കെ പോകാം, സമയമുണ്ടല്ലോ. നല്ല വെയിലുമാണ്, മെല്ലെ പിടിക്കണേ, എന്നാ തള്ളിയല്ലേ. വാ പോരി.
അല്ല അല്ല, അടുക്ക് അടുക്ക് അടുക്ക്.
ഈ വീഡിയോ നല്ല രസം ഉണ്ടാവും കേട്ടോ. ഞാൻ അങ്ങനെ പിടിച്ചിരിക്കുക, എനിക്കിങ്ങനെ ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ പോരുക. അനക്ക് കുറച്ച് അനക്ക് കുറച്ച് ധൈര്യം വരാണ്ട്.
ഓ my God. എനിക്കിത്
ഇനി ഇത് ഈ ട്രക്കിങ് കഴിഞ്ഞ് നന്നാവും.
ഈ കേറി കേറി എനിക്ക് പരിചയമുള്ളതാണ്.
കയറി പരിചയല്ലേ ഞങ്ങൾ. ഞാൻ പിന്നെ മല കയറി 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 കയറി
അയ്യോ,
നമുക്ക് തന്നെയല്ല പണിയടാ.
അതാ ഒറ്റ മിനിറ്റ്.
ആ
ഞാൻ അടുത്ത ചവിട്ടുന്നേ.
ഇത് നെഞ്ഞത്ത് ചവിട്ടടാ, ഇത് നെഞ്ഞത്ത് ചവിട്ടി പോയില്ല.
അടുക്ക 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 അടുക്കടാ, പോലടാ. അവിടെ അല്ല, കുറച്ച് സീനാണ്. കാല് ഈ കാലിപ്പുറത്ത് വെച്ചു ഞാൻ. കൈ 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 പിടി.
നായി പോയി. ഞാൻ പറഞ്ഞു കേട്ടും പോലെ പോരി. എന്നു ഉന്തി തലയിലാന്നാൽ ഇറങ്ങി ഇവിടെ ചവിട്ടി.
ഏ എവിടെ
ആ കാല് കുറച്ചുകൂടി മുന്നോട്ടേക്ക്, ഈ കാല്.
കാലും പോട്ടൊക്കെയാണ്. എനിക്ക് ഈ എനിക്ക് ഒരു കാലിലാ സ്ട്രോങ് തന്നെ. പിന്നെ കാലിവിടെ.
ആ ഇനി മറ്റേ ആ മറ്റേ കാല് വെക്ക്, മറ്റേ കാലം ഇങ്ങോട്ട് മുന്നോട്ട് വെക്കടാ. ആ ഇവിടെ അവിടെയൊക്കെ ചവിട്ടിക്കോ, എന്നാലും കുഴപ്പമില്ല. ആ ഇനി ഇവിടെ ചവിട്ടിക്കോ, ഇവിടെ. ആ ചവിട്ടിക്കോ, ഇനി ഇവിടെ ചവിട്ടിക്കോ. ആ ഇനി പോര്, ഇനി ഞാൻ കാലത്തോളം പോര് പോര്. യെസ്.
ഇനി ക്യാമറ ഓഫാക്കി ഓണാക്ക്.
ഇനി ജേ കുറച്ച് അവിടെ പോയി ഇരിക്കണം, എനിക്കൊരു ഫോട്ടോ എടുക്കണം.
അവിടെ ഇരുന്നാ മതി. അവിടെ ഇരുന്നോ, അവിടെ നേരെ നിന്ന് നോക്കിയാ. ഇവിടെ എത്തിയില്ലേ നമ്മുടെ ഡ്രീം പ്ലേസ്.
ഓണ ഓഫാക്കിയല്ലേ? പോര് പോര് പോര്.
ഞാൻ അവിടെ നിൽക്കണം, മോളിക്ക് കയറണം. അവിടുന്ന് അവിടുന്ന് മോളിക്ക് കയറില്ലേ നോക്ക്.
ആ ഏത് ആണല്ലേ?
ഇത് ഓണാ, ഓണാക്കി.
ഓണാ പൊന്തി പൊന്തിച്ചോ പൊന്തിച്ചോ പൊന്തി പൊന്തിച്ചോടാ.
ആ പിടിക്കാ, ഞാൻ ആദ്യം ഇവിടെ എത്തട്ടെ. ആ
ഇവിടെ എങ്ങനെയല്ലേ മഴയത്ത് വന്നത്?
ഏ ഏ
ഇവിടെ എങ്ങനെയൊക്കെ മഴയത്ത് വന്നത്?
ആർക്കറിയാം.
ഞാൻ ഇറങ്ങട്ടാ? ഇറങ്ങട്ടെ.
മഴത്ത് എങ്ങനെയാടാ വന്നല്ലേ? ഓലെ സമ്മതിക്കണം കേട്ടോ. ഇതിപ്പോ അമ്പക്ക് ഇത്രയെങ്കിലും ഗ്രിപ്പ് കിട്ടിയതേ ഇവിടെ ഇതുണ്ടായിട്ടാ, വെയിലുണ്ടായിട്ടാ, മണ്ണൊക്കെ ഉറച്ചു പോയി.
ആ ആ അവിടെ നിൽക്കണ്ടല്ലോ. മണ്ണ് ആ
ആ അതുകൊണ്ടാണ് നമുക്ക്.
ഓണാ സംഭവം ഓണല്ലേ?
ഓ ഇങ്ങോട്ട് പോ.
ആടാ ഓണോ?
അവിടെ കൈഫ ഞാൻ കയ്യെ പിടിക്കുക, എൻ്റെ ഫോൺ പോയാലും കുഴപ്പമില്ല, ഞാൻ പിടിക്കുക അടക്ക്.
അതാ താഴത്തെ ഒരു പേടി കുറവുണ്ട്. ഇത് ഇറങ്ങി ഞാൻ പിടിച്ചോളാം, പിടിച്ചില്ല.
എന്നാ ഇതെടുത്തോ. ഞാൻ ഞാൻ
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീട്ട് നീട്ട്.
ഞാൻ ബോഡി വെയിറ്റ് എൻ്റെ അത്ര ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. വീഴുകയാണെങ്കിൽ ഞാൻ അവിടെ തങ്ങിന്നോളൂ. ഞാൻ ആകെ അമ്പത് അമ്പത്തഞ്ച് കിലോനുള്ളൂ.
ഈ ഈ സ്ഥലത്താണ് സീന് കുറച്ച്.
അല്ല നമുക്ക് മുകളിൽ പോകണമെന്നില്ല, റിസ്ക് എടുക്കണ മാത്രം കയറിയത്.
ഏ
അവിടെ ഒരു കിടങ്ങണ്ട ജി കണ്ടോ, അങ്ങോട്ട് ഇറങ്ങാൻ കഴിയണം, കയറാൻ കഴിയും.
ആ
അതാ എന്നോട് പറഞ്ഞത്, അനക്ക് റിസ്ക് എടുക്കാൻ കഴിയണം മാത്രം.
സീനുണ്ടല്ലേ?
ഞാൻ പോ അമ്പക്ക് പോണതിന് കുഴപ്പമില്ല, അവിടെ നിന്നിട്ട് ഇറങ്ങാനുള്ള റിസ്ക് ഉണ്ടാവും, നല്ല റിസ്ക് ഉണ്ടാവും, നോക്കിക്കോ.
ആ ആ
പിന്നെ അടിക്ക് നോക്കിയാൽ തല കറങ്ങും, കയറുമ്പോൾ കയറാൻ കഴിയും, ഇറങ്ങുമ്പോൾ അടിക്ക് നോക്കിയാൽ പേടി കുടുങ്ങിയാൽ പിന്നെ ഇറങ്ങാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും.
ആ പ്രശ്നമില്ല.
എനിക്കല്ല, ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, എന്ത് ഏതൊരു കുഴപ്പമൊന്നുമില്ല, കോൺഫിഡൻസ് ഉണ്ട്, ഇറങ്ങി ഇറങ്ങി കയറിക്കോ.
എനിക്കൊരു പേടിയുണ്ട്, എനിക്കൊരു പേടി എനിക്കൊരു പേടിയുണ്ട്.
ആ എന്നാൽ ഇവിടെ നിന്നോ, ആ ഇവിടെ നിന്നാൽ നല്ല വ്യൂ കിട്ടും.
ആ അല്ലേ,
ആ ത്രീ ആ ത്രീ ഇതാട്ടിയാ ട്രിപ്പോടെ നിന്നാ വേണ്ട, കുറച്ചുകൂടി അടുത്തേക്ക് പോര്, അപ്പം എനിക്ക് മനസ്സിലാവും. നമുക്ക് ഇവിടെ ഈ പാറയുമ്പോൾ നിൽക്കാം.
പാറ സേഫാണോ?
ഇനി അവിടുന്ന് ഐഫോണിലൊരു ഫോട്ടോ എടുത്താ.
ഞാൻ മുകളിൽ തന്നെ നിൽക്കാം. ഇവിടെ നല്ല ഇവിടെ സേഫ്, ഇവിടെ കുറച്ചും കൂടെ സേഫ്.
ഏ അവിടെ എടുത്തോ, ആ വാട്ടർഫാൾ കിട്ടുമോ? ഐഫോണിൽ എടുത്താ, മറ്റേ എടുത്താ, എടുക്ക്
ഇങ്ങനെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ?
ഫോട്ടോ എടുത്താ.
അങ്ങനെ എടുക്കാനാ?
വെള്ളമൊക്കെ സിമ്പിളാടാ. ആ വെള്ളം ഇങ്ങനെ സ്പ്രെഡായി പോണ നോക്കിയാ, കാറ്റ് കാറ്റുള്ള ടൈമില് വെള്ളം കുറച്ച് ഇങ്ങോട്ടാവുന്നു.
കുറച്ച് മുമ്പ് മഴ പെയ്തിനോന്നല്ലേ?
രാത്രി പെയ്തിട്ടുണ്ടോടാ? ആൾക്കാരൊക്കെയാ
പെയ്യുന്നുണ്ടല്ലേ?
നമുക്ക് അവിടെ വെള്ളത്തിലിറങ്ങി കയ്യും കാലും മുഖമൊക്കെ കഴുകി കുറച്ച് വെള്ളം കുടിക്കുകയും മലവെള്ളല്ലേ.
താഴല്ലേ താഴല്ലേ?
ഏ മഴ ആ മതി.
താഴെ എത്തുമ്പോഴല്ലേ?